Very good evening doctor. ഡോക്ടറെ, ഒരു കുട്ടിയുടെ അനക്കം നമ്മൾക്ക് എപ്പോൾ തുടങ്ങിയാണ് അറിയാൻ സാധിക്കുന്നത്?
നമ്മൾ പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് ആകുമ്പോൾ ഭയങ്കര സന്തോഷം ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യമാണ് ഒരു കുട്ടിയുടെ മൂവ്മെൻറ്റ് മദർ ഉള്ളിൽ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ആ ഒരു നിമിഷം. അപ്പോൾ ഇതിന് കുറച്ച് കണക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ഫസ്റ്റ് പ്രഗ്നൻസി ഉള്ള ആൾക്കാരിലൊക്കെ ആണെങ്കിൽ ഒരു അഞ്ച് മാസം ഏകദേശം ഒരു ഇരുപത് ആഴ്ച കഴിയുമ്പോഴേക്കായിരിക്കും കുട്ടിയുടെ മൂവ്മെൻറ്റ് നമുക്ക് ഫെൽറ്റ് തുടങ്ങുക. പക്ഷേ രണ്ടാമത്തെ മൂന്നാമത്തെ പ്രഗ്നൻസി ഒക്കെ ആകുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ നേരത്തെയൊക്കെ അറിയാൻ തുടങ്ങും. ഒരു പതിനെട്ട് ആഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്കും ഈ മൂവ്മെൻറ്റ് പതുക്കെ നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യാൻ തുടങ്ങുന്നതാണ്.
ഓക്കെ, ഈ കുഞ്ഞിൻ്റെ അനക്കം നമ്മൾക്ക് എങ്ങനെയാണ് നോക്കാൻ കഴിയുന്നത്? അതിന് പ്രത്യേകിച്ച് പാറ്റേൺ വല്ലതുമുണ്ടോ?
ചോദിച്ച ക്വസ്റ്റ്യൻ നല്ലൊരു ക്വസ്റ്റ്യനാണ്. ഒരു പ്രഗ്നൻറ്റ് മദർ അവരെ കുട്ടി അവരുടെ യൂട്രസിനകത്ത് വളരുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കാനുള്ള കാര്യമാണ് കുട്ടിയുടെ അനക്കം നോക്കുന്നത്. അപ്പോൾ നമ്മുടെയൊക്കെ ഒ പിയിലെ കൺസൾട്ടേഷൻ വരുമ്പം നമ്മൾ ആദ്യം ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് കുട്ടിയുടെ അനക്കം നോക്കുന്നത്. അപ്പോൾ ഇത് നോക്കുന്നതിന് പ്രത്യേകിച്ച് ഒരു പാറ്റേൺ ഉണ്ട്. അപ്പോൾ മൂവ്മെൻറ്റ് എന്ന് വെച്ചാൽ നമ്മുടെ ബേബിയുടെ കിക്ക്. അപ്പോൾ അത് നമ്മൾ നോക്കേണ്ടത് വെച്ചാൽ നമ്മൾ രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരമൊക്കെ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ലെഫ്റ്റ് ലാറ്ററൽ പൊസിഷനിൽ കിടന്നിട്ട് ഒരു മണിക്കൂർ നമ്മുടെ കുട്ടിയുടെ മൂവ്മെൻറ്റ് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ വയറിൻ്റെ അവിടെ ഒരു കൈ വെച്ചിട്ട് കുട്ടിയുടെ ആ ഒരു കിക്സ് ഉണ്ടല്ലോ, അത് നമ്മുടെ കയ്യിൽ ഇങ്ങനെ അപ്രീഷിയേറ്റ് ചെയ്യണം നോക്കണം. അല്ലെങ്കിൽ ആ മൂവ്മെൻറ്റ് നമുക്ക് ഫെൽറ്റ് ആവും. അപ്പോൾ അതിനാണ് നമ്മൾ ഫീറ്റൽ മൂവ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പം റഫായിട്ട് പറയുകയാണെങ്കിൽ ഒരു പത്ത് മണിക്കൂറിൽ പത്ത് മൂവ്മെൻറ്റ്. അപ്പോൾ ഒരു രാവിലെ ഒരു മണിക്കൂർ നോക്കുമ്പോൾ മൂന്ന് മൂവ്മെൻറ്റ്, ഉച്ചയ്ക്ക് മൂന്ന് മൂവ്മെൻറ്റ്, വൈകുന്നേരം മൂവ്മെൻറ്റ്. അപ്പോൾ three into three nine movements. അപ്പോൾ റഫായിട്ടൊരു ടെൻ മൂവ്മെൻറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ ആ ബേബി നമ്മൾ ആക്റ്റീവ് ആണെന്നാണ് പറയുന്നത്. അപ്പോൾ ഒ പിയിൽ വരുന്ന പേഷ്യനോട് നമ്മളിത് സ്ഥിരം പറയുന്നൊരു വാചകമാണ്, നിങ്ങൾ മൂവ്മെൻറ്റ് എപ്പോഴും ശ്രദ്ധിക്കണം എന്നുള്ളത്.
ഡോക്ടർ, നമ്മൾ എത്ര മാസം മുതലാണ് ഈ അനക്കം കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്?
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, അത് അഞ്ചാം മാസം മുതലായിരിക്കും നമുക്ക് ഈ മൂവ്മെൻറ്റ് ഫെൽറ്റ് ചെയ്ത് കിട്ടുന്നത്. അപ്പോൾ ആ സമയത്തേക്ക് നമുക്കൊരു വൈബ്രേഷൻ പോലെ ഒരു കാറ്റ് കയറുന്ന പോലെയൊക്കെ കിട്ടുന്നത്. പിന്നെ ശരിക്കും നല്ലൊരു ഒരു നമ്മുടെ ബേബിയുടെ ഇടിയൊക്കെ പോലെ കിട്ടാൻ തുടങ്ങുന്നത് നമുക്കൊരു ഒരു എട്ടാം മാസം മുതലൊക്കെ ആയിരിക്കും. അപ്പോൾ ആ ഒരു എട്ടാം മാസം മുതൽ, അതായത് മുപ്പത്തിരണ്ടാമത്തെ ആഴ്ച മുതലാണ് നമ്മൾ അനക്കം നല്ലവണ്ണം രീതിയിൽ ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. ആ സമയത്ത് ബേബി കുറച്ച് വളർന്നിട്ടുണ്ടാകും. അപ്പോൾ ആ സമയത്ത് നമ്മൾ നല്ലവണ്ണം ഈ മൂവ്മെൻറ്റ് ശ്രദ്ധിച്ചു തുടങ്ങേണ്ടതാണ്.
ഡോക്ടറെ, ഒരു ചോദ്യം കൂടി ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ഈ ഏഹ്, അനക്കം കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് പറയാമോ?
ഇതൊരു നല്ലൊരു ക്വസ്റ്റ്യനാണ്. അപ്പം ജനറലി മോസ്റ്റ് ഓഫ് the പ്രഗ്നൻസിയിലും വലിയ കോംപ്ലിക്കേഷൻ ഒന്നും കാണ കാണത്തില്ല, അൺകോംപ്ലിക്കേറ്റഡ് ആയിരിക്കും. പക്ഷേ ചിലതരം പ്രഗ്നൻസി ഉണ്ട്, ചിലതരം ഹൈ റിസ്ക് പ്രഗ്നൻസി ഉണ്ട്. ഇപ്പോൾ സപ്പോസ് ഏജ് കൂടിയുള്ള പ്രഗ്നൻസി, ഒത്തിരി ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് കൺസീവ് ആവുന്ന പ്രഗ്നൻസികൾ, പിന്നെ നമ്മൾ പ്രഗ്നൻസിയിൽ ബി പി ഉണ്ടാവുക, പിന്നെ ചില സ്കാൻ ചെയ്യുമ്പോഴത്തേക്ക് ബ്ലഡ് ഫ്ലോ കുറവായിരിക്കുക, ഡയബറ്റീസ്, പിന്നെ റെക്കറൻ്റ് ആയിട്ടുള്ള അബോർഷൻസ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നടന്നിട്ടുള്ള പ്രഗ്നൻസിയുള്ള ആൾക്കാരോട് നമ്മൾ സാധാരണക്കാരും കൂടുതലായിട്ട് അനക്കം നമ്മൾ അവരോട് ശ്രദ്ധിക്കാൻ പറയാറുണ്ട്. പിന്നെ നമ്മൾ ചിലപ്പോൾ അഞ്ചാം മാസത്തിലോ അല്ലെങ്കിൽ ഏഴാം മാസത്തിൽ സ്കാൻ ചെയ്യുമ്പം വെള്ളത്തിൻ്റെ അളവ് കുറവ്, പിന്നെ ബ്ലഡ് ഫ്ലോ കുറവ്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഡോപ്ലർ സ്കാൻ ചെയ്യുമ്പോഴത്തേക്കും ബ്ലഡ് ഫ്ലോ ഒക്കെ കുറഞ്ഞേക്കും, അമ്പിലിക്കൽ ബോഡി കൂടെയുള്ള രക്തയോട്ടത്തിന് കുറവ്, അങ്ങനെയുള്ള പ്രഗ്നൻസിയൊക്കെ ഉള്ള പേഷ്യൻസ് ആണെങ്കിൽ നമ്മളോട് ഫ്രീക്വൻ്റ് ആയിട്ട് നിങ്ങൾ അനക്കം ശ്രദ്ധിക്കണം. അനക്കത്തിന് എന്തെങ്കിലും ഒരു കുറവ് തോന്നിയെങ്കിൽ നിങ്ങൾ കുറച്ചൊന്ന് ഒബ്സർവ് ചെയ്തിട്ട് കുറവാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തണമെന്നാണ് നമ്മൾ സ്പെഷ്യലായിട്ട് അവരോട് മെൻഷൻ ചെയ്യാറുണ്ട്.
ഡോക്ടർ, ഞാൻ ഒരു അവസാനമായിട്ട് ഒരു ചോദ്യം കൂടി ചോദിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
ഒരു കുഞ്ഞിൻ്റെ ഗർഭകാലത്ത് ആ കുഞ്ഞിൻ്റെ അമ്മയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വളരെ അധികം ഒരു ടെൻഷൻ അനുഭവിക്കുന്ന ഒരു സാഹചര്യമാണ് കുഞ്ഞിൻ്റെ അനക്കക്കുറവ്. അങ്ങനെയുള്ള സാഹചര്യം വന്നാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ഡോക്ടർ ഒന്ന് വിശദീകരിക്കാം.
അപ്പോൾ അനക്കക്കുറവ് ആദ്യമായിട്ട് വരുവാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ മൂവ്മെൻറ്റിൻ്റെ പാറ്റേൺ ശ്രദ്ധിക്കുക. ഒരു മണിക്കൂർ നല്ല ഫുഡ് കഴിക്കുക, മധുരം കഴിക്കുക. ഒരു മണിക്കൂർ നമ്മൾ ഇടത്തോട്ട് ചെയ്യുന്ന അനക്കം ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു മണിക്കൂറിൽ ഒരു മൂന്ന് മൂവ്മെൻറ്റ് അതിൽ കൂടുതൽ കിട്ടണം ഓക്കെ, അത്രയും കിട്ടുന്നില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് കാണിക്കുന്ന ഡോക്ടറെ പോയിട്ട് ഹോസ്പിറ്റലിൽ കാണിക്കുക. അപ്പോൾ അവർ ഡോക്ടർ ആദ്യം ചെല്ലുന്ന കൊച്ചിൻ്റെ ഒരു എൻ എസ് ടി ഒരു ടെസ്റ്റ് ഉണ്ട്, കൊച്ചിൻ്റെ ഒരു ഹാർട്ടിൻ്റെ ഒരു ഇ സി ജി പോലത്തെ ഒരു സാധനമാണ്, അതെടുത്ത് നോക്കും. അതെടുത്ത് നോക്കിയിട്ട് അതിനകത്ത് എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടെങ്കിൽ ഡോക്ടർ ഒരു ഡ്രിപ്പ് ഇടും. ഡ്രിപ്പ് ഇട്ടിട്ട് പിന്നെയും മൂവ്മെൻറ്റ് ഇമ്പ്രൂവ് ചെയ്തിട്ട് സ്കാൻ ചെയ്ത് നോക്കും. അപ്പോൾ സ്കാൻ ചെയ്ത് നോക്കിയിട്ട് അതിനകത്ത് രക്തോട്ടത്തിന് കുറവുണ്ടെന്നോ വെള്ളത്തിൻ്റെ അളവ് കുറവോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കും. അപ്പോൾ ഈ രക്തോട്ടത്തിന് അളവ് കുറവുണ്ടെങ്കിലോ അല്ലെങ്കിൽ വെള്ളത്തിന് കുറവുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ആ കൊച്ചിൻ്റെ ആ ഹാർട്ടിൻ്റെ ഒരു ഇ സി ജി ഉണ്ടല്ലോ എൻ എസ് ടി, അതിനകത്തൊക്കെ എന്തെങ്കിലും വേരിയേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ നമ്മുടെ ഈ ജസ്റ്റേഷണൽ പീരീഡ് നോക്കിയിട്ട് ഒരു ഡെലിവറി ആക്കാൻ വേണ്ട മാർഗ്ഗങ്ങളാണ് നമ്മൾ ഇമ്മീഡിയറ്റ്ലി ചെയ്യുന്നത്. അപ്പോൾ എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മൾ അവസാന സമയങ്ങളിലൊക്കെ നമ്മുടെ ബേബിയുടെ അനക്കക്കുറവ് ഫീൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സാധാരണ കിട്ടുന്നതിനേക്കാളും ഭയങ്കര കുറവാണെന്ന് തോന്നുക, അല്ലെങ്കിൽ എനിക്കിന്ന് അനക്കം കിട്ടുന്നില്ലോ അങ്ങനെ ഒരു ഫീലിംഗ് കൊണ്ട് നമുക്ക് ഫീൽ ചെയ്ത് വരുന്നില്ലെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ട എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ഇമ്മീഡിയറ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അപ്പോൾ ഇതിൽ കൂടി നമുക്ക് പല കുട്ടികളുടെയും ലൈഫ് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. നമ്മൾ വെച്ചോണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ അനക്കുറവ് അത് എനിക്ക് കുറച്ച് നേരം അനങ്ങുന്നില്ല, അപ്പം അങ്ങനെയൊക്കെ സംശയം ഒന്ന് വെച്ചോണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ ഹോസ്പിറ്റലിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ചിലപ്പം ആ ബേബിയുടെ ഹാർട്ട് ബീറ്റ് പോലും കാണത്തില്ല. അപ്പം നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാവും.